അതാ ഇത് പൊളിച്ചേട്ടാ. പൊതുവെ ഒരു കാര്യത്തിൽ ക്ഷമയില്ലാത്ത നിതിൻസിക്ക് ഇതെന്ത് പറ്റി?
Hi all, welcome back to channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും എൻ്റെ നിതിനൻ്റെ പണ്ടത്തെ എന്താ പറയുക ഓർമ്മകളിലുള്ളൊരു വീഡിയോ തന്നെയാണ്. ഒരു വീഡിയോ മീൻസ് പണ്ട് നമ്മളെ പഴയ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് മാറ്റുന്നതാണ്. അപ്പം ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മോട്ടിവേഷണൽ വീഡിയോ ആണ്. അപ്പം അന്ന് ഞാൻ അങ്ങനെ പലതും പറഞ്ഞിട്ട് ആ വീഡിയോ ഇട്ടെങ്കിലും ഇപ്പം ഞാനത് കാണുമ്പം എൻ്റെ ജീവിതത്തിൽ ഞാനത് എന്താ പറയുക പ്രാവർത്തികമാക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന് ചെറിയ രീതിയിലൊരു ആപ്റ്റായിട്ടുള്ളൊരു മോട്ടിവേഷണൽ വീഡിയോ തന്നെയാണത്. അപ്പം എത്ര പേർക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ആ ഒരു വീഡിയോ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് കുറച്ച് എന്താ പറയുക ഈ പ്ലാസ്റ്റിക് അല്ല, അതെന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കപ്പുകൾ കോപ്പകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ച് നമ്മൾ ചെറിയൊരു പിരമിഡ് പോലെല്ലാം ഉണ്ടാക്കിയിട്ട് വെറുതെ ഒരു വീഡിയോന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ എന്താ പറയുക ആ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിതിനേട്ടൻ സീഷോർ ഗ്രൂപ്പിൽ സീഷോർ എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഖത്തറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറയുക അവിടുത്തെ ഒരു ഫാമുണ്ട്, അവിടുത്തെ എന്താണ് ബാബാ നാട്ടാന്ന് തോന്നുന്നു. അപ്പം ബാബാ ജംഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ഫാമുണ്ട്. അപ്പോൾ അവിടെ പോയ ടൈമിലെടുത്തൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും വീഡിയോസ് കാണാം. പിന്നെ എല്ലാ വീഡിയോയും ഞാൻ പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ഞങ്ങളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇങ്ങോട്ട് നോക്ക്. അന്നാ.
എടാ പോടാ എങ്ങോട്ടെങ്കിലും. അമ്മേ, രണ്ടും.
Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഒരാഴ്ചയായില്ലേ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. ലാസ്റ്റ് അടിച്ച് പൊളിച്ചൊരു ബീച്ച് വ്ളോഗ് ഇട്ടിട്ട് ഇവള് പിന്നെയും ഒരു ബീച്ച് വ്ളോഗും കൊണ്ട് വന്നതാണോ എന്നാരും തെറ്റിദ്ധരിക്കണ്ട. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ മൂഡ് ഓഫ് ആയൊരു വീക്കായിരുന്നു ഈ വീക്ക്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി നടന്നു. അങ്ങനെ നടന്ന് നടന്ന് എത്തിയ സ്ഥലമാണിത്. ഞങ്ങളൊരു ഷവർമ്മയും കുറച്ച് ജ്യൂസൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഞങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ 4 പൂച്ചകളെ കണ്ട്. കണ്ട ഉടനെ തന്നെ എൻ്റെ കെട്ടിയോൻ അതിലൊരു പൂച്ചേനെ എടുത്ത് അപ്പം തന്നെ ആ വെള്ളത്തിലിട്ട്. കണ്ട എനക്ക് പാവം തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ എന്തിനാ അതിനെ വെള്ളത്തിലിട്ടത്, ചെറുതല്ലേ, അതിന് കയറാനും കൂടി പറ്റൂലെന്ന്. അപ്പോൾ ഹസ്ബൻഡ് അത് കയറിക്കോളും, അതിന് നീന്താനെല്ലാം അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചിങ്ങനെ നീന്തുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അതിനെങ്ങനെയെങ്കിലും എടുത്തേക്ക്, ഭയങ്കര മോശമാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നിതിനേട്ടൻ അതിനെ എടുത്തിട്ട് മുകളിലേക്ക് വെച്ചു. അതിനുശേഷം പിന്നെ ആ പൂച്ചകളും ഞങ്ങളും നല്ല കമ്പനിയായി കേട്ടോ. ഞങ്ങളവിടെ ഇരുന്നു, ഞങ്ങളുടെ ഒന്നിച്ച് ആ പൂച്ചകളിരുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൽ 4 പൂച്ച ഉണ്ടായിരുന്നതിൽ 3 എണ്ണം ഇപ്പോഴുള്ളൂ. മറ്റേത് നിതിനേട്ടൻ്റെ ഈ ഒരു പ്രവൃത്തി കാരണം കണ്ടു പേടിച്ചിട്ട് അതപ്പം തന്നെ ഓടി രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഒന്നിച്ചുണ്ടായ പൂച്ചകളാണ് ഇവർ 3 പേരും. ഞങ്ങളവിടെ ഇരുന്നു, അതുപോലെ തന്നെ പൂച്ചകൾ ഞങ്ങൾ ഒന്നിച്ചുണ്ടായി. നിതിനേട്ടനായി വെള്ളത്തിലേക്കിട്ട പൂച്ചേൻ്റെ ഫുള്ള് മേലൊക്കെ നന്നായി തുടച്ചൊക്കെ കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അതിനെ ഉണക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളവിടുന്ന് പോയെന്ന് വേണമെങ്കിൽ പറയാം. ഇവൾ ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, മൂഡ് ഓഫായിട്ട് നിന്ന ഞങ്ങളെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ ഈ ഒരു സാഹചര്യം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇത് ചെറിയൊരു മോട്ടിവേഷണൽ വീഡിയോ ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളവിടെ വന്നപ്പോൾ പൂച്ചകളെ കണ്ടു. പൂച്ചകൾ ഞങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നിതിനണ്ണനെ കണ്ട ഉടനെ തന്നെ അതിലൊന്നിനെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. വേണമെങ്കിൽ നമ്മളെ കണ്ട ഉടനെ തന്നെ ആ പൂച്ചക്ക് അവിടുന്ന് മാറി നിൽക്കായിരുന്നു. അതായത് ആ മുന്നിലുള്ള വെള്ളത്തിലെ കൂടെ തന്നെ സുരക്ഷിതമായി മാറി നിൽക്കാമായിരുന്നു. എന്നാൽ അതങ്ങനെ ചെയ്തില്ല, അതവിടെ തന്നെ നിന്നു. പക്ഷേ ഞങ്ങളെ വിശ്വസിച്ചത് കൊണ്ട്, അതായത് ഞങ്ങളതിനെ ഒന്നും ചെയ്യില്ല എന്ന് കരുതി അതവിടെ നിന്നത് കൊണ്ട് മാത്രമാണ് അത് വെള്ളത്തിലേക്ക് വീഴാനിടയായത്. ചില വീഴ്ചകൾ അങ്ങനെയാണ്. നമ്മൾക്ക് കണ്ണ് കാണാത്തത് കൊണ്ടല്ല നമ്മൾ വീണു പോകുന്നത്, ചിലരെ കണ്ണടച്ച് വിശ്വസിച്ചത് കൊണ്ടായിരിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളുടെ ലൈഫിലും ഇതുപോലെ തന്നെയല്ലേ?
ഇനി രണ്ടാമത് ഞാൻ പറയാൻ പോകുന്നത്, ആ പൂച്ച വെള്ളത്തിൽ വീണപ്പോൾ അതപ്പം തന്നെ മുങ്ങിപ്പോയില്ല. പകരം അത് അതിന് പറ്റാവുന്ന രീതിയിൽ അത് നീന്താൻ ശ്രമിച്ചു. ഈ സമയം ഡോക്ടർ APJ Abdul കലാമിൻ്റെ കുറച്ച് വാക്കുകൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താനേ ആളുകളുണ്ടാവും. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവനും പിന്തിരിഞ്ഞോടേണ്ടി വരും. തോൽക്കാൻ തയ്യാറായാൽ മരണം വരെ തോൽക്കാൻ മാത്രമേ നമുക്ക് സമയം കാണൂ. ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോവാൻ നമ്മൾ തയ്യാറായിരിക്കണം.
പണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ട സമയത്ത് നിതിനാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്, നീ എന്നെ കുറ്റം പറയുന്നല്ലേ ഇതിൻ്റെ അകത്ത് മുഴുവെന്ന്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും ചെയ്ത വീഡിയോ അല്ലായിരുന്നു കേട്ടോ ഇത്, ഭയങ്കര മോട്ടിവേഷണലായിട്ട് ചെയ്തതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ കൊറോണേൻ്റെ ആ ഒരു സമയത്തായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കര എൻ്റെ ജോലി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. എന്നിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ ഇറങ്ങിയിട്ട് നടക്കും. അത് നട്ടപ്പാതിരയായാലും കുഴപ്പമില്ല. ഇനിയിപ്പം എന്തിനാണ് പിറ്റേന്ന് പോകണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, രാത്രി പൊലച്ചിലാകാനാകുമ്പോഴേക്കും തിരിച്ച് റൂമിലെത്തി കിടന്നുറങ്ങും. അതുവരെ ഇങ്ങനെ ഇടയ്ക്ക് നടക്കും, വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നടക്കും. അങ്ങനെ നമ്മൾ നടന്നെത്തിയ സ്ഥലമായിരുന്നു കേട്ടോ ഇത്.
വിഷമിച്ചിരുന്ന ഞങ്ങൾക്കിടയിലേക്ക് കുറച്ച് നിമിഷത്തേക്കെങ്കിലും സന്തോഷം കൊണ്ടുതരാൻ ഈ പൂച്ചകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാരണം മറ്റുള്ളവരും ഹാപ്പി ആയിരിക്കണം എന്നുള്ള ഒരു മൈൻഡ് നമ്മൾക്കും എപ്പോഴും ഉണ്ടാവണം. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും. ചെയ്യുന്ന തെറ്റുകൾ തിരുത്തിക്കൊണ്ടും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ടും നമുക്ക് ജീവിക്കാം. ചിലപ്പോൾ നമ്മുടെ അനുഭവങ്ങളാവാം മറ്റുള്ളവർക്കും ഒരു പാഠമാവുന്നത്. നിസ്സാരമെന്ന് കരുതി നിങ്ങൾ കൊടുത്ത ഒരു പുഞ്ചിരിയിലോ ഒരു നല്ല വാക്കിലോ നിങ്ങളും എവിടെയെങ്കിലും ഓർമ്മിക്കപ്പെടുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ മോട്ടിവേഷണൽ സ്പീച്ച് ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you for watching.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ എത്ര പേർക്ക് അത് അങ്ങോട്ടേക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ ആദ്യം നമ്മൾ പഴയ ചാനലിൽ ആ വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ അമിത ചേച്ചിയില്ല, മീൻസ് നമ്മളെ നെയ്ബറായിരുന്നു പണ്ടത്തെ ഖത്തറിലുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിലെങ്ങാനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്ത് മോട്ടിവേഷനാണ് പൂജ, മോട്ടിവേഷണൽ വീഡിയോ ഒന്നും ഇതിന് പറയാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഞാൻ തന്നെ ഒരു മോട്ടിവേഷനായിട്ട് നിൽക്കുവാണ് കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആ കോപ്പകളെല്ലാം നിരത്തി വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതിനാണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും കിട്ടാത്തതാണ്. എനിക്കൊന്ന് ഇതെന്തോ മൂപ്പര് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് കൊണ്ട് എന്തോ വീഡിയോ എടുക്കാൻ സമ്മതിച്ചതാണ്. വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനാണ്ട് അങ്ങനെ കാണുന്നൊന്നുമില്ല കേട്ടോ. അവർക്കങ്ങനെ വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ സൗണ്ട് കേൾക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. എൻ്റെ വീഡിയോസെല്ലാം എത്ര വേണമെങ്കിലും എടുത്ത് തരും. പക്ഷേ മൂപ്പരെ എന്താ പറയുക കാണിക്കുന്നത് ഇഷ്ടമില്ല എന്നാണ് എപ്പം പറയല്. എന്നാലും ഞാൻ അവിടുന്ന് ഇവിടുന്നെല്ലാം വീഡിയോ എടുക്കലുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും അങ്ങനെ ചീത്ത പറയാൻ അങ്ങനെയൊന്നും ഇല്ല. അപ്പം ക്ഷമ നശിച്ചിട്ട് തന്നെ അടിക്കാൻ വരുന്ന ചെറിയ ക്ലിപ്പിംഗ് എല്ലാം ഉണ്ടായില്ലേ, അപ്പോൾ ആ വീഡിയോയും കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇത് കണ്ടാ ഒരു സൈഡ് താണിട്ട് ഒരു സൈഡ് പൊന്തിട്ടാണുള്ളത്. അപ്പൊ സംഭവം ശരിയാവുന്നൊന്നും അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെയാ അല്ലേ? ഏത് നിമിഷവും തകരാനായി.
ഈ വീഡിയോന് പ്രത്യേകിച്ചൊരു വോയിസ് ഓവറും ഞാൻ കൊടുത്തതായിട്ട് കാണുന്നില്ല. അപ്പം എന്താ പറയുക, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നല്ലാണ്ട് വേറൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്കൊന്ന് ആദ്യം രണ്ട് സ്റ്റാൻസ് ഞാനാണിത് ചെയ്ത് നോക്കിയത്. അപ്പം ഒരുപാട് ഇങ്ങനത്തെ കപ്പുകൾ ഉണ്ടായി കേട്ടോ. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതലുണ്ടായിന്. എനിക്കൊന്നൊരു 300-400 കപ്പുകൾ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കുറച്ച് അവിടെയുള്ള നമ്മളെ ഫ്രണ്ട്സിനും അങ്ങനെ കുറച്ച് പേർക്ക് കൊടുത്ത്, റിലേറ്റീവ്സിന് കൊടുത്ത്, പിന്നെ നാട്ടിലേക്ക് കുറച്ചെടുത്ത്, അങ്ങനെയൊക്കെ അത് തീർക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എവിടുന്നാണ് കിട്ടിയെന്നുള്ളത് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. ഇതിനാണ് എന്നെ ആരോ കൊടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇതിനെക്കൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ ചെയ്ത് നോക്കാമല്ലോ, ഒരു വീഡിയോ ആവുമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
എനിക്ക് നടക്കൂല.
പിന്നെ എനിക്ക് എല്ലാത്തിനും ഇങ്ങനെ സപ്പോർട്ട് ഇതിനാൻ തന്നെയായിരുന്നു ആ ടൈമിൽ. തീരെ ക്ഷമയില്ലാത്ത ഒരാളായിരുന്നു ഈ ഒരു പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മറ്റേ എന്താ പറയണ്ടേ, വേറൊരു കപ്പും കൂടി ഉണ്ടായിനെ. അപ്പം അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം അതിൻ്റെ നടുക്ക് നിന്ന് തല്ലാനെല്ലാം വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ഗോപുരത്തിന്റെ അഞ്ചാമത്തെ നിലയിലാണ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാള് അടുത്ത ശ്രമം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ മൂന്നാമത്തെ നിലേന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ ഞാൻ അഞ്ചാമത്തെ നിലേന്റെ പണി തുടങ്ങിന്ന് പറയുമ്പോഴൊക്കെ തന്നെ അത് വീണി. ക്ഷമ നശിച്ച്.
എന്നിട്ടില്ല, നമുക്ക് സമയമില്ല.
അന്ന് ഇത്ര തിരക്ക്.
അതെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം.
പോയി, അവിടെ പോയി. ഇനി ഇത് ഇത്രയും ബാക്കിയുണ്ട്. ഇത്രയാണ് നമ്മൾ അടുക്കി വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ പാളിപ്പോയത് അഞ്ചാമത്തെ നിലയിൽ നിന്നാണ്.
ഇതിന്റെ അകത്ത് പോയിട്ടുണ്ടല്ലോ.
അങ്ങനെ നിതിൻസിയുടെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഇവിടെ എന്തോ മാറ്റം വന്നിട്ടുണ്ട്. അത് ഓ ഓ
രണ്ടെണ്ണേ താഴെ പോയിട്ടുള്ളൂ, അതെടുത്ത് വെച്ചാ മതി. ഏഴാമത്തെ നിലയുടെ പണി പുരോഗമിച്ചെന്നില്ല. ഏഴാമത്തെ നില ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തത് എട്ടാമത്തെ നില. ആടെ ഫസ്റ്റ് അത് തന്നെ, ആടെ എന്തോ പ്രശ്നമുണ്ട്. ഇതാ എട്ടാമത്തെ നിലേന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒമ്പതാമത്തെ നില. നിതിൻസിന്റെ മുഖത്ത് പുഞ്ചിരിയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്.
അനങ്ങുന്നുണ്ട്. ഇവിടെ വെയിറ്റ് ആണ്, ഈ സൈഡിലേക്ക് വെയിറ്റ് ആയിട്ടുണ്ട്.
അതാ ഇത് പൊളിച്ചേട്ടാ.
ഇത് ചെരുവുണ്ട്.
പൊതുവെ ഒരു കാര്യത്തിൽ ക്ഷമയില്ലാത്ത നിതിൻസിക്ക് ഇതെന്ത് പറ്റി? അങ്ങനെ 10 നില കംപ്ലീറ്റ് ആയി മോനെ.
അങ്ങനെ അത് നിതിനേട്ടൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കുറച്ച് കോപ്പകൾ വെച്ചിട്ട് അടുത്ത ഒരു ഗോപുരം ഉണ്ടാക്കി നോക്കാം.
ഇങ്ങോട്ടേക്കല്ലേ വെയിറ്റ്. വെട്ടിത്തരം കളി എന്ന് പറഞ്ഞാൽ, വെട്ടിത്തരം കളി എന്ന് പറഞ്ഞാൽ.
അങ്ങനെ ഇതാ രണ്ടാമതും കെട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് എവിടെ പൊട്ടുന്ന പടച്ചോനറിയാം. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് നോക്കി നോക്കാം.
ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൊറോണ ടൈമിൽ എങ്ങാനും എടുത്തതാണ്. അപ്പം എന്താ പറയണ്ടേ, അങ്ങനെ എന്തോ ലീവ് കിട്ടിയ സമയത്തോ അങ്ങനെ എന്തോ ആ ടൈമിൽ എടുത്തതാണ് സംഭവം. അപ്പോൾ ആ റൂമെല്ലാം കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാം, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഖത്തറിൽ പോയ സമയത്ത്. അപ്പം അതിൻ്റെ ഞാൻ എൻ്റെ ഖത്തർ എക്സ്പീരിയൻസ് വീഡിയോ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തതാണ്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എനിക്ക് തോന്നുന്നു ഞാനവിടെ പോയിട്ടുള്ള മൂന്നാമത്തെ നമ്മളെ റൂമാണ് കാണുന്നത്. അപ്പം അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടെടുത്ത വീടല്ലായിരുന്നു. അപ്പം അന്ന് പിന്നെ നമ്മളെ ചാനലിൽ അധികം സബ്സ്ക്രൈബേഴ്സ് ആരും ഇല്ലാത്തതുകൊണ്ട് അത്ര പേരൊന്നും അത് കണ്ടിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
Hi all, welcome back to channel. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നതിൽ നല്ലത് നിങ്ങൾ കണ്ടു നോക്കുന്നതാണ്. ഇതാ ഈ കാണുന്നത് 2022 ഖത്തറിലാണ് വേൾഡ് കപ്പ്. അപ്പോൾ അതിൻ്റെ സ്റ്റേഡിയമാണ്. അതുപോലെ തന്നെ ഇതാ അങ്ങ് ദൂരെ കാണുന്നില്ലേ, അതും ഇതുപോലെ ഒരു സ്റ്റേഡിയമാണ് കേട്ടോ. അങ്ങനെ ദേ അസ്തമിക്കാറായ സൂര്യനെയും കൂട്ടുപിടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം തേടി പോവുകയാണ്. പോണ വഴിയിൽ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ കണ്ടത് മനോഹരം, ഇനി കാണാൻ പോകുന്നതോ അതിമനോഹരമായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇരുന്ന് കാണും കേട്ടോ. ഏതോ സിനിമയിൽ പോലീസുകാർക്കെന്താ ഈ വീട്ടുകാരെന്ന് ചോദിച്ച പോലെ ഈ ഒട്ടകങ്ങളെ നടക്ക്, ഈ പട്ടിക്കെന്താ കാര്യം? പാവം ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുക. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് സീഷോറിൻ്റെ ബാബ ജംഗിൾ. എല്ലാം നോക്കുന്നുണ്ടല്ലോ. വല്ലപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ അറബികളിലൊക്കെ വീട്ടിൽ ഈത്തപ്പഴങ്ങൾ കുലച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാഴ്ച ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ.
രണ്ട് സൈഡിലും ഒരുപാട് ഈത്തപ്പഴങ്ങൾ കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ. അതിൻ്റെ നടുവിലായി നമ്മുടെ നാടിൻ്റെ ആ ഒരു പ്രകൃതിയെ സൂചിപ്പിക്കുന്ന പോലെയുള്ള നമ്മുടെ വയൽ, നമ്മൾ കണ്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെ കണ്ടം തിരിച്ചിട്ട് അവിടെ പച്ചക്കറികൾ മൊത്തം നടാനാണെന്നാണ് തോന്നുന്നത്. ഇപ്പം ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വഴുതിനങ്ങയായിരുന്നു. ഒരുപാട് വഴുതിനങ്ങ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം, എന്ത് വൃത്തിയായിട്ടാണ് അവർ ഈ ഭാഗങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് എന്നാണ്. വെള്ളം പോകാൻ വേറെ തന്നെ വഴികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇനി വരുന്നതാണ് നമ്മളെ വണ്ടികളുടെ സെക്ഷൻ. പൊളി എന്ന് പറഞ്ഞാൽ പൊളി സംഭവങ്ങൾ, ഇല്ലാത്ത വണ്ടികളൊന്നും ഇല്ലെന്ന്. ഇതാ ഇപ്പം കണ്ടതാണ് നമ്മളെ കേരളത്തിൻ്റെ പണ്ടത്തെ ആ ടാക്സി. നമ്മുടെ സൈക്കിള്, ബുള്ളറ്റ് തുടങ്ങി ലംബോർഗിനി വരെയുണ്ട്.
ബ്രേക്ക് താച്ചാ.
അയ്യോ.
ആക്സിഡന്റ് അപ്പുറത്തെ കാലെടുത്തോ. സൗണ്ട് എടുത്തോ, സൗണ്ട്. നിൽക്കുന്ന കാലെടുത്തോ.
യാ മോനെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ലംബോർഗിനി കണ്ട് ഞാനതിൽ കയറിയിരുന്ന് ഞാൻ സ്റ്റാർട്ടാക്കി എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ എന്തൊരു ഭാഗ്യമല്ലേ എനിക്ക്. ഞാൻ എന്നെ തന്നെ കണ്ണു വെച്ച്. അപ്പോൾ ഇതൊക്കെയാണ് മനോഹരമായ കാഴ്ചകൾ എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൃത്തിയാണ്. വൃത്തിയാണ് സാറേ ഇവരുടെ മെയിൻ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലേ? സത്യം പറഞ്ഞ കാഴ്ചകൾ കണ്ട് മതിയായില്ല, അപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങിയെന്നാണ്. അപ്പോൾ നേരത്തെ കണ്ടത് വേറെ ലംബോർഗിനിയും ഇത് വേറെയാണ് കേട്ടോ. ഇനി എൻ്റെ കുറച്ച് ഫോട്ടോസ് കാണാം കേട്ടോ. അതുപോലെ ലംബോർഗിനി മഞ്ഞ കൂടാതെ ബ്ലാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുട്ടത്തെടുത്തിട്ട് നോക്കുന്നേരം ബ്ലാക്ക് കാണുന്നില്ല. അപ്പോൾ ദൈ വരുന്നതാണ് ബ്ലാക്ക്. അപ്പൊ നമുക്കിത് അവര് ഈ ഒരു കൊല പറിച്ചിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നേ. ഇതിൻ്റെ അകത്തുനിന്ന് പഴുത്തത് നോക്കിയിട്ട് ഞാൻ വേറെ തന്നെ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടാണ് ഉള്ളത് ഇപ്പോ. ഇനി ഒരുപാട് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് വെക്കാനുണ്ട്.
അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുതായി കാണുന്നവര് വീഡിയോ കാണുന്നത് കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പൊ thank you.
ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു സാധാ കാറിൽ പോലും മര്യാദക്ക് കയറിപ്പോന്ന് വിചാരിച്ച ഒരാളൊന്നുമല്ല. ഞാൻ ലംബോർഗിനി കയറി അത് സ്റ്റാർട്ടാക്കി എന്നെല്ലാം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു എന്തൊക്കെയോ ആവുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ആ ലൈഫിൽ ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ തന്നിട്ടാണ് നിന്നേട്ടൻ പോയത്. അങ്ങനത്തെ ഇതിനൊന്നും എന്താ പറയുക, റെക്കോർഡിനൊരു ഭാഗ്യമില്ലെന്നായിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ വിഷമിച്ച് നിന്നിട്ടും കാര്യമൊന്നുമില്ല. അപ്പം മൂവ് ഓൺ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.